രാഹുൽ ഗാന്ധി. ലോകം അവരുടെ ശബ്ദത്തിനായി ഉറ്റുനോക്കുന്നുണ്ട്. ഈ നാട് അവരുടെ നേതൃത്വത്തിനായി അണിനിരക്കുന്നുണ്ട്. അവരുടെ പിതാവും പിതാവിന്റെ അമ്മയുമെല്ലാം നമ്മുടെ രാജ്യത്തിനായി ജീവൻ ബലിയർപ്പിച്ച രക്തസാക്ഷികളാണ്. പ്രിയപ്പെട്ടവരുടെ ചിതറിത്തെറിച്ച മാംസവും ഒലിച്ചിറങ്ങിയ രക്തക്കറയും കൺമുന്നിൽ കണ്ടിട്ടും അയാൾ പിൻവാങ്ങിയില്ല. അവരെല്ലാം തന്റേതു മാത്രമല്ല, ഈ നാടിന്റെ തന്നെ നഷ്ടങ്ങളായിരുന്നുവെന്ന് അറിയാമായിരുന്നു കുഞ്ഞു രാഹുലിന്. ഈ നാടിന്റെ സമാധാന ജീവിതത്തിനായി അന്നുമുതൽ തെരുവിലുണ്ടീ മനുഷ്യൻ. നമ്മെ നയിക്കാൻ ഇതിനേക്കാൾ ആഴത്തിൽ ഈ നാടിനെ സ്നേഹിച്ച മറ്റാരാണ് നമുക്ക് മുന്നിലുള്ളത്? സ്വന്തം ജീവനേക്കാൾ നാടിനെ സ്നേഹിച്ച കുടുംബ പാരമ്പര്യം അവർക്കുണ്ട്. അന്തസ്സോടെ അഭിമാനത്തോടെ ഉയർത്താനാവുന്ന രാജ്യസ്നേഹത്തിന്റെ പാരമ്പര്യം. ഇന്ത്യ ജയിക്കും. ഇന്ത്യയെ രാഹുൽ തന്നെ നയിക്കും.